ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു കാരണം, വളരെയധികം ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് ഹൃദയഭേദകമായിട്ടുള്ള ഒരു സംഭവം ഞാൻ ഇന്നലെ എന്റെ ലൈഫിൽ കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ആസ് എൻ ഇൻഫ്ലുവൻസർ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ എടുത്തേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ഇന്നലെ ഞാൻ എന്റെ കോളേജ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ എനിക്ക് നല്ല ദാഹിച്ചു. അങ്ങനെ ഞാൻ ഒരു ബോട്ടിൽ വെള്ളം മേടിക്കാനായിട്ട് ഞാൻ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് കയറി. ആ ഷോപ്പിലേക്ക് കയറാനും അവിടെ ഒരു മാക്സിമം ഒരു എട്ടോ ഒമ്പതോ മാക്സിമം ബൈ മാക്സിമം അവനെ കണ്ട ഒരു പത്താം ക്ലാസ്സിലൊരു കുട്ടി കടയിലേക്ക് വരികയാണ്. അവൻ ഞാനിങ്ങനെ അവനെ ഒബ്സർവ് ചെയ്യുവാണ്. അപ്പോ അവന് നോക്കാനും അവനൊന്നും പറയുന്നില്ല, എന്ത് സാധനം വേണമെന്ന് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ജസ്റ്റ് അവന്റെ കയ്യിലേക്ക് ഒരു പൊതി എടുത്ത് കൊടുക്കുവാണ് ഈ ഷോപ്പ് ഓണർ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചത് എന്താ ഇവനെ എടുത്ത് കൊടുക്കുന്നത്, ഇവനൊന്നും പറയാതെ, എന്ത് ചോദിക്കാതെ, സാധനം എന്താന്ന് ചോദിക്കാതെ ഇവന്റെ കയ്യിലേക്ക് എന്താ എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ അവനിങ്ങനെ ഒബ്സർവ് ചെയ്തു. ഇവനിങ്ങനെ മാറിപ്പോയി. മാറിപ്പോയിട്ടാണ് ജസ്റ്റ് ആ പാക്കറ്റ് പൊട്ടിക്കുന്നു, അവൻ അതിൽ നിന്നൊരു സംഭവം എടുക്കുന്നു, ചുണ്ടിനടിയിലേക്ക് വെക്കുന്നു. അപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്, ഇവൻ എന്താണ്, ഇവൻ Cool Lip എന്ന് പറഞ്ഞൊരു സാധനമാണ് വെക്കുന്നത്. Cool lip. അപ്പൊ ഈ Cool Lip എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക്കും ഈ Cool Lip അല്ലെങ്കിൽ ഹൻസ്, ശംഭു, പാന് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്ന ഈ വക ഐറ്റംസിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. കേൾക്കുമ്പോൾ വളരെ കൂൾ ആയിട്ട് തോന്നിക്കുന്ന ഈ കൂൾ ലിപ്പിന്റെ വളരെയധികം കൂളല്ലാത്ത ദോഷം, അല്ലെങ്കിൽ വളരെയധികം മാരകമായിട്ടുള്ള ദോഷം, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്കിത് കണ്ടപ്പോ വളരെയധികം സങ്കടം തോന്നി. കാരണം ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കൻ മാക്സിമം പോയി കഴിഞ്ഞാൽ അവനൊരു പതിനഞ്ച് പതിനാറ് വയസ്സാണ്. ഇവൻ ഈ ഒരു പതിനാറ് വയസ്സ് മുതല് ഈ Cool Lip ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഇവൻ എത്ര നാൾ ജീവിക്കും? ഇപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എത്ര ആളുകളാണ് അല്ലെങ്കിൽ എത്ര കുട്ടികളാണ് ഇതിന് അടിമപ്പെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വളരെയധികം ഞാൻ ആഗ്രഹിച്ചതും, അതാണ് ഒട്ടനെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഒരുങ്ങിയതും. കാരണം ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിലും കോളേജ് ഗ്രൂപ്പുകളിലേക്കും എല്ലാത്തിനും നിങ്ങൾ മാക്സിമം ഇത് എത്തിക്കണം. കാരണം ഒരുപാടധികം കുട്ടികൾ നമ്മൾ പോലും അറിയാതെ ഇതിന് അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. വളരെയധികം അവരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടത്ര ചികിത്സ നൽകി അവരെ ഇതിൽ നിന്ന് ഡി അഡിക്റ്റ് ചെയ്യുകയും വേണം. അല്ലെങ്കിൽ ഇത് വളരെ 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 വലിയൊരു വിപത്താണ് നമ്മുടെ സമൂഹത്തിന് നൽകാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഈ Cool Lip? അപ്പൊ ഈ Cool Lip എന്ന് പറഞ്ഞാലും കേൾക്കുമ്പോൾ വളരെ കൂൾ കൂൾ എന്ന് കേൾക്കും, പക്ഷെ ഇത് അത്ര കൂളായിട്ടുള്ള ഒരു കാര്യമല്ല, ഒട്ടും തന്നെ കൂളായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഈ Cool Lip എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പലതരം പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. തലങ്ങണി എന്ന് പറഞ്ഞ് അറിയപ്പെടും, ചില ആൾക്കാർ ഇതിനെ ഗണേശ് എന്ന് പറയും, ശംഭു എന്ന് പറയും, അങ്ങനെ പലതരത്തിലുള്ള പേരുകളിലാണ് ഈ Cool Lip നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ സമൂഹത്തിൽ വിറ്റഴിക്കുന്നത്. അപ്പൊ ഇതെന്താണ് ഈ ആക്ച്വലി ഇതിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്? വളരെയധികം ഹൈ എമൗണ്ട് ഓഫ് നിക്കോട്ടിനും അതുപോലെ തന്നെ ഒരു ഇരുപത്തി ആറ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കെമിക്കൽസും ആണ് ഈ ഒരു കൂൾ ലിപ്പിന്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താണ് ഈ നിക്കോട്ടിൻ കണ്ടന്റ്? ഒരു അമ്പത് സിഗരറ്റ് വലിക്കുന്നതിന്റെ എഫക്റ്റ് ആണ് ഒരു കൂൾ ലിപ്പിലും കിട്ടുന്നത്. അപ്പൊ ബാക്കിയുള്ള ആളുകളെ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെയും അതുപോലെ തന്നെ യുവതലമുറയിലുള്ള ആൾക്കാരെ ആകർഷിക്കാനായിട്ട് വളരെയധികം ഡിഫറെന്റ് കൈൻഡ് ഓഫ് പാക്കേജിങ്ങിലും അതുപോലെ തന്നെ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള കവേഴ്സിലും വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷേപ്സിലുമാണ് ഈ ഒരു Cool Lip എത്തുന്നത്. അപ്പൊ ഈ Cool Lip എങ്ങനെയാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്? ഈ Cool Lip മാർക്കറ്റ് ചെയ്യുന്ന മെയിൻ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മൾ നോൺ സ്മോക്കിംഗ് ടൊബാക്കോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ നോൺ സ്മോക്കിംഗ് ടൊബാക്കോ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കത്തിക്കണ്ട. സിഗരറ്റ് ആണെങ്കിൽ നമുക്കറിയാം ഇത് കത്തിക്കണം, പക്ഷെ ഇവിടെ നമ്മളിത് കത്തിക്കണ്ട, ഇതെടുത്ത് നമ്മുടെ ചുണ്ടിന്റെ അടിയിലേക്ക് വെച്ചാൽ മതി. അപ്പൊ പല ആളുകളും പല ആളുകളും നമ്മുടെ സമൂഹത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും കുട്ടികളും യുവതലമുറയിലുള്ള ആൾക്കാരും വിചാരിക്കുന്നത് Cool Lip വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ ഉണ്ടാവും. പക്ഷെ Cool Lip വലിച്ച് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. കാരണം ഇവിടെ നമ്മൾ സിഗരറ്റ് കത്തിക്കുന്നില്ല കത്തിക്കുന്നില്ല ജസ്റ്റ് ചുണ്ടിന്റെ അടിയിലേക്ക് വെക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല. സിഗരറ്റിനേക്കാളും, അതായത് അമ്പത് സിഗരറ്റ് വലിക്കുന്നതിന്റെ എഫക്റ്റ് അല്ലെങ്കിൽ അമ്പത് സിഗരറ്റ് വലിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എഫക്റ്റ് ആണ് ഒരു Cool Lip വെക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോ യാതൊരു പ്രശ്നവുമില്ല, വേറൊരു കുഴപ്പവുമില്ല, ജസ്റ്റ് നമ്മുടെ ഗംസിന്റെ അടിയിൽ അല്ലെങ്കിൽ നമ്മുടെ വായിക്കകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയാണ് പല ആളുകൾ ഇതിനെ വിചാരിക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ ഒരു ഇതൊരു വളരെയധികം തെറ്റായ ചിന്താഗതി. അതായത് ഒരു സിഗരറ്റ് വലിക്കുന്നതിനേക്കാളും അമ്പത് ഇരട്ടി ദോഷമാണ് ഒരു Cool Lip നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് കൂൾ ലിപ്പിന്റെ ഉപയോഗം വളരെയധികം അഡിക്റ്റീവ് പൊട്ടൻഷ്യൽ ഉള്ളതാണ്. നമുക്കറിയാം സിഗരറ്റ് അത്രത്തോളം അഡിക്റ്റീവ് അല്ല, പക്ഷേ Cool Lip അമ്പത് സിഗരറ്റിന്റെ എഫക്ട് തരുന്നതുകൊണ്ട് മാത്രമല്ല ഇതിൻ്റെ അകത്ത് വളരെയധികം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നിക്കോട്ടിനാണ് യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഇത് വളരെയധികം high amount of high amount of addiction potential ഉള്ളതുണ്ട്. വളരെയധികം പാടാണ് ഇതിനെ നമ്മൾ അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട്. കാരണം Cool Lip അത്രയധികം അഡിക്ഷൻ പൊട്ടൻഷ്യൽ ഉള്ള കാര്യമാണ്. മാത്രമല്ല മോണയുടെ അടിയിലേക്കാണ് നമ്മളിത് വെക്കുന്നത്. നമുക്കിത് പലതരത്തിലുള്ള വായിക്കകത്തുള്ള ക്യാൻസറിനും ഓറൽ ക്യാൻസറിനും കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഊനിന് പല അസുഖങ്ങൾ വരും, മോണയിൽ പല അസുഖങ്ങൾ വരും. ഇത് നമ്മുടെ വായിക്കകത്ത് മാത്രമല്ല നമ്മുടെ ത്രോട്ടിൽ ക്യാൻസർ ഉണ്ടാക്കും, ഈസോഫാഗസിൽ ക്യാൻസർ ഉണ്ടാക്കും, അന്നനാളത്തിൽ ക്യാൻസർ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം വലിയ ടൂത്ത് പ്രശ്നം അല്ലെങ്കിൽ ദന്ത പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മുടെ നാക്കിന് ക്യാൻസർ ഉണ്ടാക്കുന്നത്.
മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം, ഓറൽ ക്യാൻസർ അല്ലെങ്കിൽ വായ്ക്കകത്തുള്ള ക്യാൻസർ വളരെയധികം പാടാണ് ട്രീറ്റ് ചെയ്യാനായിട്ട്. ഒരുപാടധികം പാടാണ് ഈ വായ്ക്കകത്തുള്ള ക്യാൻസർ ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഒരുപാടധികം അപകടകാരിയാണ് ഈ ഒരു Cool Lip എന്ന് പറയുന്ന ഈ ഒരു കൂൾ എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഈ ഒരു ഐറ്റം. ആ ഒരു കുട്ടിയെ കണ്ടപ്പോ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം നമ്മുടെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് മനസ്സിലാവാത്തത്. കാരണം ആ ഒരു കുട്ടി ഒരു ജസ്റ്റ് ഒരു എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന, മാക്സിമം ബൈ മാക്സിമം പത്തില് പഠിക്കുന്ന ഒരു കുട്ടി ഇതിങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാല് അവൻ എന്തൊക്കെ മാരകമായിട്ടുള്ള അസുഖങ്ങളാണ് അവന്റെ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഭാവിയിൽ വരാനായിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് മാക്സിമം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളിൽ ആർക്കേലും ആരുടെയും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരേലും ഈ Cool Lip use ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ അവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ലൊരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോവുകയും അവരെ ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു ഡി അഡിക്ഷൻ അവർക്ക് ചെയ്യുകയും വേണം. കാരണം ഇത് വളരെയധികം വലിയൊരു വിപത്താണ്. അതുപോലെ തന്നെ നിങ്ങളിൽ നിങ്ങൾക്ക് ആർക്കേലും ഒരാളൊരു Cool Lip വെച്ച് നോക്കാനായിട്ട് തരികയാണെങ്കിലോ ഇത് കുഴപ്പമില്ല, ഇത് പ്രശ്നമൊന്നുമില്ല, ഇത് വളരെ കൂളാണ്, ഇത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് തരുവാണെങ്കിൽ പ്ലീസ് do say no. നമ്മൾ നോ പറയാനായിട്ട് റെഡി ആയിരിക്കണം. ഒരു പ്രാവശ്യം ഇത് വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ഇത് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മളത് വെച്ചു തുടങ്ങും. കാരണം ഈ ഒരു കൂൾ ലിപ്പിന്റെ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ മാനുഫാക്ചറിങ് പ്രിൻസിപ്പിൾ തന്നെ ഇതാണ്. ആദ്യം നമ്മൾ കുറച്ചുപയോഗിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ പിന്നെയും എടുക്കുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ കൂടുതൽ എമൗണ്ട് ഉപയോഗിച്ചാലേ നമുക്ക് ഇതിന്റെ എഫക്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് തന്നെയാണ് ഈ Cool Lip ഉപയോഗ ഉണ്ടാക്കുന്ന മാനുഫാക്ചറേഴ്സിന്റെ അല്ലെങ്കിൽ കമ്പനി ഓണേഴ്സിന്റെയും ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത്. അതായത് ഇത് ഉപയോഗിക്കുന്ന ഓരോ ആൾക്കാരും പിന്നെയും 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 ഇതിന്റെ കൂടുതൽ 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 ഉപയോഗിക്കണം. അതായത് കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇത് ഉപയോഗിക്കണം. അപ്പോഴാണ് അവരുടെ ബിസിനസ് ഫ്ലറിഷ് ആവുന്നത്, അവരുടെ ബിസിനസ് പച്ചപിടിക്കുന്നത് അപ്പോഴാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വിപത്തെന്ന് പറയാൻ കാരണം. കാരണം ഒരുപാട് പ്രാവശ്യം ഓരോ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ കൂടുതൽ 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 അഡിക്ഷ അഡിക്റ്റീവ് ആവുകയും കൂടുതൽ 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 ഡേഞ്ചറസ് ആവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല നമ്മളിപ്പം ഈ Cool Lip ഉപയോഗിക്കുന്ന ആൾക്കാരില് മോണയിലോ വായിലോ പല്ലിലോ എന്തെങ്കിലും മാറ്റങ്ങൾ നിറവ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ ദയവേത് ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിക്കുക. കാരണം ഇതൊരു പ്രീ ക്യാൻസറസ് ലീഷൻ ആവാൻ വളരെയധികം വലിയൊരു ചാൻസ് ഉണ്ട്. അപ്പൊ ക്യാൻസർ ഉണ്ടാവുന്നതിന് മുന്നത്തെ ഒരു സ്റ്റേജാണ് ഈ പ്രീ ക്യാൻസറസ് ലീഷൻ. അപ്പോ ആ ഒരു പ്രീ ക്യാൻസറസ് ലീഷൻ സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കാൻ, ഉടനെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക. അതുപോലെ തന്നെ ആരേലൊക്കെ Cool Lip ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ദയവേത് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ആരേലും നിങ്ങൾക്ക് Cool Lip തരാനായിട്ട് വരികയാണെങ്കിൽ പ്ലീസ് അപ്പൊ തന്നെ നിങ്ങൾ പറയുക, നോ എന്ന് പറയുക. കാരണം ഒരിക്കൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഇത് എന്നും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വളരെ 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 മാരകമായിട്ടുള്ള അസുഖങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു Cool Lip വഴി വരുന്നത്.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ please do subscribe my channel. വേഗം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഈ ഒരു ചാനലിൽ കൂടി ഒരുപാടധികം പുതിയ പുതിയ ഇൻഫർമേഷൻ തരുന്നതായിരിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ ചാനലില് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഈ ചാനലും വീഡിയോസും എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. It's me Pranav P Nair signing off. Bye bye.